ഹരേ കൃഷ്ണ, രാധേ രാധേ ശ്യാം. ഓം ഗും ഗുരുഭ്യോ നമഃ. നമ്മളെല്ലാവരും ഭഗവാനോട്, ഗുരുവായൂരപ്പനോട്, ശ്രീകൃഷ്ണ ഭഗവാനോട് പ്രാർത്ഥിക്കുവാറുണ്ട്. എല്ലാവർക്കും പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണെങ്കിലും ദുഃഖമെന്നത് ഒരേപോലെ ആയിരിക്കും, അല്ലേ? ഓരോരുത്തർക്കും ഓരോ പ്രശ്നങ്ങളാണെങ്കിലും ആ ദുഃഖം നമ്മുടെ മനസ്സിലുണ്ടാകുന്നത് ഒരേപോലെയായിരിക്കും. ഓരോരുത്തർക്കും ഒരേ രീതിയിൽ തന്നെയായിരിക്കും ദുഃഖമുണ്ടാകുന്നത്. അപ്പം നമ്മൾ ഭഗവാനോട് പ്രാർത്ഥിക്കും, ഇന്ന കാര്യം സാധിച്ചു തരണം, അല്ലെ ഇന്ന പ്രശ്നത്തിൽ നിന്ന് എന്നെ മുക്തനാക്കണം, എൻ്റെ ജീവിതത്തിൽ ഇന്ന പ്രശ്നങ്ങളൊന്നും ഉണ്ടാകല്ലേ എന്ന് നമ്മൾ നിരന്തരം ഭഗവാനോട് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നു. നമ്മുടെ ഈ നിത്യ ജീവിതത്തിൽ, മനുഷ്യ ജീവിതത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാകും. ഒരു പ്രശ്നം മാറി അടുത്ത പ്രശ്നങ്ങൾ വരും, ബുദ്ധിമുട്ടുകൾ വരും, സന്തോഷം വരും, ഇതൊക്കെ വരും. അത് സ്വാഭാവികമാണ്, അത് വന്നേ പറ്റുള്ളൂ മനുഷ്യ ജീവിതത്തിൽ. പക്ഷേ ഈ ഒരു പ്രശ്നങ്ങൾ നടക്കുമ്പോഴും ആ പ്രശ്നങ്ങളിലൂടെ തന്നെ നമുക്ക് മുന്നോട്ട് പോകുവാൻ നമുക്ക് സാധിക്കണം. അപ്പോൾ പ്രശ്നങ്ങളൊന്നുമില്ലാതെ എപ്പോഴും സുഖത്തോടെ ഇരിക്കണം എന്ന് നമുക്ക് ഭഗവാനോട് പ്രാർത്ഥിക്കാം, അത് കുഴപ്പമൊന്നുമില്ല. ഭഗവാൻ അത് നമ്മളെ സംരക്ഷിക്കുകയും ചെയ്യും. പക്ഷെ മനുഷ്യ ജീവിതത്തിൽ ഈ പ്രശ്നങ്ങളൊക്കെ വരും. ഈ പ്രശ്നങ്ങൾ വരുമ്പോൾ നമ്മൾ അതിനെ തരണം ചെയ്യേണ്ടത് ആവശ്യവുമാണ്. അപ്പോൾ ആ പ്രശ്നങ്ങളെ മറികടക്കുവാൻ, അതിനെ മറികടന്ന് മുന്നോട്ട് പോകുവാൻ ഭഗവാന്റെ കരുണ, ഭഗവാന്റെ കൃപ അത് ലഭിച്ചെങ്കിൽ മാത്രമേ സാധിക്കുകയുള്ളൂ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കുവാൻ അതിനേറ്റവും അത്യാവശ്യം എന്ന് പറയുന്നത് ഭഗവാനെ മനസ്സിലാക്കുക, ഭഗവാനെ അറിയാൻ ശ്രമിക്കുക, ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭഗവത്ഗീത സാരാംശം മനസ്സിലാക്കുവാൻ നമ്മൾ ഓരോരുത്തരും ശ്രമിക്കുക എന്നതാണ്. ഭഗവത്ഗീത എന്ന് പറയുന്നത് വലിയൊരു തത്വശാസ്ത്രമാണ്. ഭഗവാൻ ഉപദേശിച്ച ഒരു തത്വശാസ്ത്രമാണ്. ആ ശാസ്ത്രത്തില്, ആ ഭഗവത്ഗീതയില് നമ്മുടെ എല്ലാവിധ പ്രശ്നങ്ങൾക്കുമുള്ള പരിഹാരമുണ്ട്. അപ്പൊ നമ്മുടെ ഇതേ ചിന്തകൾ, ഇതേ സങ്കടങ്ങൾ തന്നെ ഭഗവാന്റെ അച്ഛനായ വസുദേവർക്കും ഉണ്ടായിരുന്നു. അദ്ദേഹം ചിന്തിക്കുകയാണ്, എൻ്റെ ജീവിതത്തിൽ എന്തെല്ലാം കാര്യങ്ങൾ നടന്നു, എന്തെല്ലാം സന്തോഷങ്ങളുണ്ടായി, എന്തെല്ലാം പ്രതിസന്ധികളുണ്ടായി, അതിനെയൊക്കെ എത്രയോ മറികടന്നു, എന്നിട്ടും എൻ്റെ മനസ്സിലൊരു സന്തോഷമുണ്ടാകുന്നില്ലല്ലോ, ഒരു ദുഃഖം ഇങ്ങനെ അണകെട്ടി കിടക്കുന്നല്ലോ, തളം കെട്ടി കിടക്കുന്നല്ലോ, ഇതിൽ നിന്ന് എങ്ങനെയാണ് ഒന്ന് മുക്തനാകേണ്ടത് എന്ന് വസുദേവര് ചിന്തിക്കുകയാണ്. അപ്പൊ വസുദേവര് മനസ്സിൽ തൻ്റെ പുത്രനെ കുറിച്ച് ചിന്തിക്കുന്നു. എൻ്റെ മകൻ കൃഷ്ണൻ, അവൻ എത്രയോ ശ്രേഷ്ഠനാണ്, ഞാൻ അവനൊരു പിതൃത്വം നൽകി എന്നത്, അല്ലെ അവൻ്റെ അച്ഛനാണ് എന്നത് സത്യം തന്നെയാണ്. പക്ഷേ അവൻ അവതാരമൂർത്തിയാണ്, ലോക ജനത അവനെ ആരാധിക്കുന്നു, അവൻ ലോക ഗുരുവാണ്, അവൻ അവതാരമൂർത്തിയാണ്.
അവൻ്റെ കയ്യിൽ ഈ ഒരു കാര്യം ചോദിച്ചാൽ അവൻ തിരിച്ച് അതിനൊരു മറുപടി തരുമായിരിക്കും. അവൻ തീർച്ചയായും അവന് തരാൻ സാധിക്കും. എൻ്റെ മകൻ കൃഷ്ണന് അതിന് സാധിക്കും. അവൻ്റെ ആ പാദത്തിലൊന്ന് തൊടുവാൻ ആ പിതാവിൻ്റെ മനസ്സിങ്ങനെ തുടിക്കുകയാണ്. അപ്പൊ എൻ്റെ എല്ലാ ഈ വിഷമങ്ങൾ മാറ്റുവാനും എൻ്റെ മകൻ കൃഷ്ണന് സാധിക്കും. എത്രയും പെട്ടെന്ന് അവനെ ദ്വാരകയിൽ പോയി കാണണമെന്ന് പിതാവ് ഇങ്ങനെ ആഗ്രഹിക്കുകയാണ്. അങ്ങനെ ഒരു ദിവസം വസുദേവര് ഭഗവാന്റെ ദ്വാരകയിൽ എത്തുകയാണ്. മനസ്സിൽ മൊത്തം സങ്കടമുണ്ട്. ഈ നിത്യജീവിതത്തിലെ തൻ്റെ സങ്കടങ്ങൾ മാറിക്കിട്ടണം, എൻ്റെ മകനോട് പറയണം, അവനത് മാറ്റിത്തരും എന്ന ചിന്തയിൽ ദ്വാരകയിൽ എത്തുമ്പോൾ ഭഗവാനെ കാണുന്നു, തൻ്റെ പുത്രനെ കാണുന്നു. പെട്ടെന്ന് തന്നെ വസുദേവര് തൻ്റെ പുത്രനാണ് അല്ലെങ്കിൽ അവതാരമാണ്, ഇതൊന്നും മനസ്സിൽ എങ്ങനെയോ ഇതൊന്നും മനസ്സിലേക്ക് കരുതാതെ അല്ലെങ്കിൽ അതിങ്ങനെ മനസ്സിലേക്ക് കൊണ്ടുവരാതെ പെട്ടെന്ന് തന്നെ ആ തൻ്റെ പുത്രൻ്റെ കാൽപാദത്തിലേക്ക് തൊടുവാനായിട്ട് വസുദേവര് പോവുകയാണ്. പെട്ടെന്ന് തന്നെ കൃഷ്ണൻ എന്ത് ചെയ്തു, ഭഗവാൻ എന്ത് ചെയ്തു, അതിനൊന്നും അനുമതി കൊടുക്കാതെ തൻ്റെ പിതാവിൻ്റെ രണ്ട് കരങ്ങളും ഇങ്ങനെ പിടിച്ചുകൊണ്ട് തൻ്റെ മാറോട് ചേർത്ത് തൻ്റെ പിതാവിനെ ഇങ്ങനെ മാറോട് ചേർക്കുകയാണ് കൃഷ്ണൻ ചെയ്തത്. തൻ്റെ പാദത്തിലൊന്നും തൊടുവാൻ കൃഷ്ണൻ അനുവദിച്ചില്ല തൻ്റെ സ്വന്തം അച്ഛനെ. അങ്ങനെ ചിരിച്ച മുഖത്തോടെ ഭഗവാൻ തൻ്റെ അച്ഛനോട് ചോദിക്കുകയാണ്, അല്ലയോ അച്ഛാ, എന്താണ് അച്ഛൻ്റെ സങ്കടം? അച്ഛൻ്റെ മുഖത്ത് സങ്കടമുണ്ടല്ലോ, അച്ഛൻ്റെ ആ സങ്കടം പറയൂ, എന്താണ് അച്ഛനുള്ള സങ്കടമെന്ന് കൃഷ്ണൻ ചോദിക്കുകയാണ്. അപ്പോ ആ പിതാവ് പറയുകയാണ്, മകനെ, ഒരുപാട് ജീവിത എക്സ്പീരിയൻസിലൂടെ അല്ലെങ്കിൽ ജീവിതത്തിൻ്റെ ഒരു തട്ടുകളിലൂടെ താൻ കടന്നുപോയി, സുഖം അനുഭവിച്ചു, ദുഃഖം അനുഭവിച്ചു, പ്രതിസന്ധികൾ അനുഭവിച്ചു, ഇതെല്ലാം എനിക്കറിയാം. ആത്മസ്വരൂപിയായ ഭഗവാനെക്കുറിച്ചും മഹാവിഷ്ണുവിനെക്കുറിച്ചും ഒക്കെ എനിക്ക് നല്ല ജ്ഞാനമുണ്ട്. ഈ ജ്ഞാനത്തിലും ഭക്തിയിലും ഇരിക്കുമ്പോൾ തന്നെ എനിക്ക് മനസ്സിലെ ആ സങ്കടത്തിൽ നിന്ന്, എന്തോ ഒരു വൈഷമ്യത്തിൽ നിന്ന് എനിക്ക് മുക്തി കിട്ടുന്നില്ല, അല്ലെങ്കിൽ അതിൽ നിന്ന് കരകയറുവാൻ എനിക്ക് സാധിക്കുന്നില്ല. ഈ ഒരു നിമിഷത്തിൽ എനിക്ക് സന്തോഷിക്കുവാൻ സാധിക്കുന്നില്ല. മനസ്സിൽ ഇങ്ങനെ സങ്കടം അണകെട്ടി കിടക്കുന്നത് പോലെ തോന്നുന്നു. എൻ്റെ പുത്രനായ നിനക്ക് അതിന് സാധിക്കും. ഞാൻ ചോദിക്കുന്ന ആ ചോദ്യത്തിന് ഉത്തരം നൽകുവാൻ, എൻ്റെ ഈ വൈഷമ്യത്തെ മറികടന്ന് എനിക്ക് നല്ല രീതിയിൽ മുന്നോട്ട് പോകുവാൻ എൻ്റെ പുത്രനായ നിനക്ക് പറഞ്ഞു തരുവാൻ സാധിക്കും. ആ സങ്കടം നിന്നോട് പറയുവാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇവിടം വരെ വന്നത് എന്ന് പിതാവ് ശ്രീകൃഷ്ണ ഭഗവാനോട് പറയുന്നു. അപ്പോൾ ഭഗവാൻ പറയുന്ന ആ ഒരു ഉത്തരം അത് നമ്മളെ ഒരുപാട് ഉദ്ദീപിക്കുന്നതാണ്. നമ്മളെ ചിന്തിപ്പിച്ചുകൊണ്ട് നമ്മെ ഒരുപാട് മുന്നോട്ട് നയിക്കുന്ന ഒരു ഉത്തരമാണ് ഭഗവാൻ പറയുന്നത്. കൃഷ്ണൻ പറയുന്നത് ഇതാണ്: അച്ഛാ, എൻ്റെ ഉള്ളിലുള്ള അതേ ആത്മസ്വരൂപം, അതേ ആത്മശക്തി തന്നെയാണ് അച്ഛൻ്റെ ഉള്ളിലും ഇരിക്കുന്നത്. അതായത് ഭഗവാൻ പറയുന്നത് വ്യക്തമായി കേൾക്കുക, ശ്രദ്ധിച്ചു കേൾക്കുക. അതായത് എൻ്റെ ഉള്ളിൽ എത്രമാത്രം ആത്മസ്വരൂപം ഉണ്ടോ, എത്രമാത്രം ആത്മശക്തി എൻ്റെ ഉള്ളിലുണ്ടോ, അതേ അത്രമാത്രം അത്രയും തന്നെ ആത്മസ്വരൂപം അല്ലെ ആത്മശക്തി തന്നെയാണ് അച്ഛൻ്റെ ഉള്ളിലും ഈ ഇരിക്കുന്ന ബലരാമേട്ടൻ്റെ ഉള്ളിലും ഈ ദ്വാരകവാസികളുടെ ഉള്ളിലും ഈ ലോകത്തെ സമസ്ത ചരാചരങ്ങളിലും ഉള്ളതെന്ന് ഭഗവാൻ വ്യക്തമാക്കി വസുദേവരുടെ അടുക്ക പറഞ്ഞു കൊടുക്കുകയാണ്. ഓർക്കുക, പ്രത്യേകം ശ്രദ്ധിക്കൂ. എൻ്റെ ഉള്ളിലുള്ള, കൃഷ്ണൻ പറയുന്നു, എൻ്റെ ഉള്ളിലുള്ള ആത്മസ്വരൂപം തന്നെയാണ് അച്ഛൻ്റെ ഉള്ളിലിരിക്കുന്നത്. എൻ്റെ ഉള്ളിലുള്ള അത്രമാത്രം ആത്മശക്തി അച്ഛനിലുമുണ്ട്, ഈ ദ്വാരകാവാസികളിലുണ്ട്, ബലരാമേട്ടനിലുണ്ട്, ഈ ലോകത്തിലെ സകല ചരാചരങ്ങളിലും ഉണ്ട് എന്ന് ഭഗവാൻ അടിവരയിട്ട് പറയുന്നു. അപ്പൊ അത്രമാത്രം എൻ്റെ ഉള്ളിലുള്ള അത്രയും ആത്മശക്തി നിങ്ങളുടെ ഓരോരുത്തരിലും ഉണ്ട് എന്ന് ഭഗവാൻ പറയുന്നു. അപ്പം നിങ്ങൾക്ക് തന്നെ ആ ആത്മസ്വരൂപത്തെ ഉണർത്തിച്ചുകൊണ്ട് ഉദ്ദീപിച്ചുകൊണ്ട് ഈ പ്രശ്നങ്ങളെ മറികടക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. പക്ഷേ നിങ്ങൾ അതിന് ശ്രമിക്കണം. നിങ്ങൾ തന്നെയാണ് അതിന് ഉത്തരം കണ്ടെത്തേണ്ടതും അതിന് പ്രവൃത്തി ചെയ്യേണ്ടതും എന്ന് ഭഗവാൻ തറപ്പിച്ചു പറയുന്നു. അതായത് മനസ്സിലായില്ലേ, ഭഗവാന്റെ ഉള്ളിൽ എത്രമാത്രം ആത്മസ്വരൂപവും ആത്മശക്തിയും ഉണ്ടോ അതേ ശക്തി നമ്മളിലും നിങ്ങളിലും എല്ലാവരിലുമുണ്ട്. പക്ഷെ അതിനെ പ്രോജ്വലിപ്പിക്കേണ്ടത് നമ്മളാണ്. അപ്പൊ ഭഗവാന്റെ ആ വാക്കിൽ നിന്ന് നമുക്ക് മനസ്സിലാകും ഭഗവാന്റെ അതേ ചൈതന്യം നമ്മുടെ ഓരോരുത്തരുടെയും ഉള്ളിലുണ്ട്. പ്രശ്നങ്ങൾ വരുമ്പോൾ അതിനെ മറികടക്കുവാനുള്ള ശക്തി, ആത്മസ്വരൂപമായ ശക്തി, ആത്മശക്തി നമ്മുടെ ഉള്ളിലുണ്ട്. അത് കുറച്ചു നേരം ഒരു പ്രശ്നമുണ്ടാകുമ്പോൾ ഒരു 5 മിനിറ്റ് നമ്മൾ ഒന്ന് ശാന്തമായി ഇരുന്നു കൊണ്ട് നമ്മുടെ ഉള്ളിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ ഭഗവാൻ നമ്മുടെ ഉള്ളിലുള്ളത് നമുക്ക് മനസ്സിലാകും. ആ ആത്മസ്വരൂപത്തെ നമുക്ക് ഉയർത്താൻ സാധിക്കും, ഉദ്ദീപിക്കാൻ സാധിക്കും. ഭഗവാൻ അതിനുത്തരം നമ്മുടെ ഉള്ളിലിരുന്നു കൊണ്ട് തരിക തന്നെ ചെയ്യും. അപ്പൊ ഇത് തന്നെയാണ് നമ്മുടെ ഉള്ളിലുള്ള ഈ പ്രശ്നങ്ങൾ തന്നെയാണ് വസുദേവര് തൻ്റെ പുത്രനോട് ചോദിക്കുന്നതും ആ പുത്രനായ ഭഗവാൻ ഉത്തരം തരുന്നതും. അപ്പൊ ആ ഭഗവത്ഗീതയിൽ ഭഗവാൻ ഈ പറഞ്ഞു തരുന്ന സാരാംശം എന്ന് പറയുന്നത് നമ്മളെ എങ്ങനെയാണ്, നമ്മളെ ഒരുപാട് ഉയർത്തുന്നതാണ്, നമുക്ക് ആത്മശക്തി പകർന്നു തരുന്നതാണ്. അപ്പൊ ഈ ആത്മശക്തി പകർന്നു തരുന്ന വാക്യങ്ങളാണ്, അല്ലെങ്കിൽ ഭഗവാന്റെ ദിവ്യ വാക്കുകളാണ് ഭഗവത്ഗീതയിലുള്ളത്. അങ്ങനെ ഒരുപാട് ഒരുപാട് നമ്മുടെ ചോദ്യങ്ങൾക്കുള്ള ഉത്തരം ആ ഭഗവത്ഗീതയിൽ, ഭഗവാന്റെ പ്രത്യക്ഷ രൂപമായ ഭഗവത്ഗീതയിൽ എഴുതപ്പെട്ടിട്ടുണ്ട്, എഴുതി വച്ചിട്ടുണ്ട്. അനുനിമിഷം ഓരോ നിമിഷവും ആ ആത്മശക്തിയെ നമ്മൾ ഉയർത്തുവാനാണ് ശ്രമിക്കേണ്ടത്. അതിനെങ്ങനെ സാധിക്കും? നമ്മുടെ ആത്മശക്തിയെ ഉയർത്തുവാനായിട്ട് ആ നമ്മുടെ ഉള്ളിലുള്ള ഭഗവാന്റെ ആ ചൈതന്യത്തെ ഉയർത്തിക്കൊണ്ട് നമ്മളിലുള്ള ആത്മസ്വരൂപത്തെ ഉയർത്തുവാൻ ഭഗവാന്റെ നാമജപവും ഭഗവാന്റെ സ്മരണയുമാണ് ഏറ്റവും വേണ്ടത്. അതിനായി ഭഗവാന്റെ നാമം ജപിക്കുക, ഭഗവാന്റെ നാമം സ്തുതിക്കുക, ഭഗവാന്റെ സ്തോത്രങ്ങൾ ചൊല്ലുക. അതോടൊപ്പം ഈ പറയുന്ന ഭഗവാന്റെ സാരാംശം, ഭഗവാൻ പറഞ്ഞിട്ടുള്ള എല്ലാ തത്വശാസ്ത്രപരമായ അല്ലെ നമുക്കുള്ള എല്ലാ അറിവുകളും ഭഗവത്ഗീതയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. അത് നമ്മൾ ഒരു ദിവസം ഒരു 5 മിനിറ്റെങ്കിലും ഭഗവത്ഗീത എടുത്ത് വായിക്കുവാനും അത് മനസ്സിലാക്കുവാനും അത് പഠിക്കുവാനും നാം ഓരോരുത്തരും ശ്രമിക്കുക. എപ്പോഴും പറയാറുള്ളത് പോലെ ഇപ്പം നമ്മുടെ ചില സംശയങ്ങൾ അല്ലെ നമ്മുടെ ഉള്ളിലുള്ള അതേ സംശയം തന്നെയാണ് വസുദേവരെ ശ്രീകൃഷ്ണ ഭഗവാനോട് ചോദിച്ചത്. അതിനുള്ള ഉത്തരവും ഭഗവാൻ തന്നു കഴിഞ്ഞു എന്നതുപോലെ നമ്മിലുള്ള ഇത്ര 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 അല്ലെങ്കിൽ ഒരുപാടുള്ള ഈ ചോദ്യങ്ങൾക്കുള്ള ഒരുപാട് ഒരുപാട് അല്ലെങ്കിൽ എല്ലാ ചോദ്യങ്ങൾക്കുമുള്ള ഉത്തരം ആ ഭഗവത്ഗീതയിൽ അടങ്ങിയിട്ടുണ്ട്. അത് പഠിക്കേണ്ടതും അത് മനസ്സിലാക്കേണ്ടതും നമ്മുടെ കർത്തവ്യമാണ്. ഇത് മനസ്സിലാക്കി കഴിഞ്ഞാൽ തന്നെ നമ്മുടെ ഉള്ളിലുള്ള ആത്മസ്വരൂപത്തെ ഉയർത്തിക്കൊണ്ട് ഉദ്ദീപിപ്പിച്ചുകൊണ്ട് പ്രശ്നങ്ങളെ മറികടന്ന് പ്രശ്നങ്ങൾ ഉണ്ടായാൽ തന്നെ നമ്മുടെ ആത്മസ്വരൂപത്തിൽ നിന്നത് മനസ്സിലാക്കിക്കൊണ്ട് മുന്നോട്ട് പോകാൻ ഭഗവാൻ നമുക്ക് ശക്തി തരും. അതുകൊണ്ട് ആ ഭഗവത്ഗീത എല്ലാ ദിവസവും ഒരു 5 മിനിറ്റ് വായിച്ചു പഠിച്ച് മനസ്സിലാക്കി ഭഗവാന്റെ ആത്മസ്വരൂപത്തെ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ ആത്മസ്വരൂപത്തെ ആ ആത്മ ചൈതന്യത്തെ ആത്മശക്തിയെ ഉയർത്തിക്കൊണ്ട് ഭഗവാനിലേക്ക് പോകുവാൻ നിങ്ങളെയും എന്നെയും എല്ലാവരെയും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോക സമസ്ത സുഖിനോ ഭവന്തു. സർവം കൃഷ്ണാർപ്പണമസ്തു. ഹരി ഹരി ബോൽ. രാധേ രാധേ ശ്യാം.